അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളുടെ പെരുന്നാൾ വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ 5 ലക്ഷത്തോളം വരുന്ന ഒരു ഉസ്ബെക്കിസ്ഥാൻ സോം എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ഒരു കറൻസി 100 പേർക്ക് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു വ്ളോഗൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞിട്ട്, അതായത് പെരുന്നാൾ കഴിഞ്ഞിട്ട്, പെരുന്നാൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെക്കന്മാരുടെ റൂമിലേക്ക് വന്നു. ചെക്കന്മാരുടെ റൂമിലേക്ക് വന്നിട്ട് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പെലച്ചക്ക് 6:30-ക്ക് നിസ്കാരം കാര്യങ്ങളും ആയതുകൊണ്ട്, ഉറക്കക്ഷീണം എല്ലാവർക്കും ഉണ്ടായത് കൊണ്ടും പെരുന്നാൾ പൊലിവായതുകൊണ്ട് തലേന്ന് ആരും ഉറങ്ങാത്തത് കൊണ്ടും നമ്മൾ എന്ത് ചെയ്തു, നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് വന്ന് കടന്നുറങ്ങി. എന്നിട്ട് എണീറ്റപ്പോത്തിന് ഏകദേശം 3-4 മണി ആയിക്കണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടും അതായത് പെരുന്നാളാവുമ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വ്യത്യസ്തമായ ഒരു ചടങ്ങ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളായതുകൊണ്ട് ഇന്ന് ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ടൈം ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് 1:55, 2 മണി സമയത്താണ് നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ചെക്കന്മാരവിടെ ഫുഡിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഫുഡിൻ്റെ ആ ഒരു കിച്ചൺ ഷോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് എൻ്റെ ഒരു മാജിക് ഷോ ഇങ്ങനെ വരണ്ടേ അല്ലേ, എൻ്റെ ഒരു മാജിക് ഷോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. Mentalism നിങ്ങൾ കണ്ടിരിക്കണോ? നിങ്ങൾ വേറെ കുറേ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ Mentalism കണ്ടിട്ടുണ്ടോ? ഇത് ശരിക്കും Mentalism ആണെന്ന് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ നമുക്ക് 3 ക്ലയൻസ്, 3 എരകളെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് എരയുടെ പേരെന്താണ്?
ഐമൻ.
ഐമൻ, അർജുൻ.
അർജുൻ. റഹ്മാൻ.
റെഡിയാണോ? ഇതിൻ്റെ മുന്നേ താങ്കൾ Mentalism എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ഓ, ചെയ്തിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
സീനനിലെ പോലെ.
സീനായിരുന്നു. ഈ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ടേ ഇല്ല.
ചെയ്തിട്ടേ ഇല്ല. ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
അങ്ങനത്തെ ഒരു എനിക്ക് വേണ്ടി ഫസ്റ്റ് ടൈമാണ്.
ഞാനും ഫസ്റ്റ് ടൈം. ചെയ്തു.
മാജിക് ഷോ ഒന്നും ഇതുവരെ അങ്ങനെ പങ്കെടുത്തിട്ടില്ല, കാര്യമായിട്ടൊന്നുമില്ല.
കാര്യമായിട്ടൊന്നുമില്ല.
വ്യത്യസ്തമായ ഒരു മാജിക് ഷോയും മെന്റലിസമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ കാഴ്ചവെക്കാൻ വേണ്ടി പോകുന്നത്. റെഡിയാണ്? റെഡി. അപ്പോൾ നമുക്കിന്ന് എന്താണ് ഇപ്പോൾ ഇതാ ഇവരൊക്കെ പഠിക്കുന്നത് താഷ്കന്ദ് മെഡിക്കൽ അക്കാഡമിയിലാണ്. താഷ്കന്ദ് എന്ന് പറയുന്നത് നമ്മുടെ ഉസ്ബെക്കിസ്ഥാൻ്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള സിറ്റിയാണ്. അവിടെ തന്നെ താഷ്കന്ദ് മെഡിക്കൽ അക്കാഡമിയിൽ എത്രാമത്തെ ഇയറാണ് സ്റ്റുഡൻറ്റ്?
ഞാൻ first year second sem.
First year second sem medical student. ഈ second year second sem, second year first sem.
ഞാൻ second year second sem. Second year first sem.
അപ്പോൾ ഇവരൊക്കെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ നമുക്കിന്ന് പെരുന്നാളായതുകൊണ്ട് വേറെ സിറ്റിയിൽ നിന്ന് കുറച്ച് അതിഥികൾ എത്തിയിട്ടുണ്ടോ? ഈ ഏത് സിറ്റിയിലാണ്?
സമർക്കൻ സിറ്റിയിൽ.
സമർക്കന്ദ് സിറ്റി. അത് ഇവിടുന്ന് ഏകദേശം 5 മണിക്കൂർ ദൂരം ഉണ്ട് അല്ലേ? 300 കിലോമീറ്റർ.
300 കിലോമീറ്റർ.
300 കിലോമീറ്റർ. അപ്പോൾ സമർക്കന്ത് എന്ന് പറയുന്നത് നമ്മളുടെ താഷ്കന്തിൽ നിന്നും, എൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ പേര് ഹാദി, അബ്ദുൽ ഹാദി.
ഹാദി, അബ്ദുൽ ഹാദി.
ഉം. ഉം.
എത്ര വയസ്സുണ്ട്?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അടുത്ത മാസം 21.
അടുത്ത മാസം 21. എന്നാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്?
30/4/2004.
30/4/2004. 2K kids ആണോ?
ഇല്ല.
സീനാണോ?
സീനാണ് ഇച്ചിരി.
അവിടെ എല്ലാവരും ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇവനിപ്പോ ഏകദേശം 5 മണിക്കൂറോളം അകലെയാണ് ഇവൻ പഠിക്കുന്ന സമർക്കന്ത് എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റി. അവിടെയും നല്ല അടിപൊളി യൂണിവേഴ്സിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ക്യാമ്പസൊക്കെ എങ്ങനെയുണ്ട്?
നൈസാ.
നൈസാണ്. മാജിക് ഷോക്ക് പങ്കെടുക്കാൻ റെഡിയാണോ?
ആ.
താല്പര്യമുണ്ടോ?
ഓ.
ഓക്കെ. ഇവിടെ ഒരാൾ കടന്നിറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാരുടെ പെണ്ണോ? ജിതിന, ജിതിന, മന്തി റെഡി ആക്കണേ.
മന്തി വേണോ? മന്തി, ചിക്കൻ മന്തി വേണോ? ഏ, ഇജ്ജ് കഴിച്ചോ? കഴിച്ചിട്ടില്ല? വേണോ? ഫുഡ് വേണോ? വേണോ? ഏത് മന്തി എനിക്കിഷ്ടം? ഏത് മന്തി എനിക്കിഷ്ടം? ചിക്കനാ ബീഫാ? ഏ ജിതിനെ, ഫുഡ് നിനക്ക് മാറ്റി വെക്കല്ലേ? മാറ്റി വെക്കട്ടെ? ഈ ഉറങ്ങോ? ഓൾറെഡി ഉറങ്ങിക്കണ. ഈ ഉറങ്ങ വെച്ചപ്പോളേ. അപ്പൊ നമുക്ക് നേരെ ഇവിടെ ഒരാൾ വിളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
ഹലോ.
ഹലോ, എന്താണ് താങ്കളുടെ പേര്?
എന്റെ പേര് ആഞ്ചൽ വിനായക് സനിൽ. വലിയ പേരാ, ആഞ്ചൽ വിനായക് സനിൽ.
ആഞ്ചൽ വിനായക് സനിൽ.
വിനായക് സനിൽ. ഓ, വലിയ പേരാ.
നാട്ടിലെവിടെയാണ്?
നാട്ടിൽ എറണാകുളത്ത്.
എറണാകുളത്ത്.
നോ.
ഇവിടെ താഷ്കന്തിലാണോ സമർക്കന്തിലാണോ?
ഞാൻ ടാഷ്കൻഡാ.
താഷ്കന്തിൽ. എത്രാമത്തെ ഇയർ സ്റ്റുഡൻറ്റാ?
Second year.
Second year student.
Second year final.
Second year final. അവിടെ ചെക്കന്മാർ കുക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ മാജിക് ഷോ നടക്കുന്നുണ്ട്. ഏതിൽ പങ്കെടുക്കാനാണ് താങ്കൾക്ക് താല്പര്യം?
എനിക്ക് മാജിക് ഷോയിൽ പങ്കെടുക്കണമെന്നുണ്ട്.
എന്റെ ആ ഒരു വ്യത്യസ്തമായ മാജിക് ഷോ.
ഓ, അതെ അതെ അതെ.
ഇതിന്റെ മുന്നേ മെന്റലിസം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഇല്ല, ആദ്യമായിട്ടാണ്.
ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും. ആ.
ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ കുക്ക് ചെയ്യാൻ എന്തൊക്കെയാ അറിയാം?
കുക്ക് ചെയ്യാൻ ചോറുണ്ടാക്കാൻ അറിയാം, മുട്ടക്കറി, ചിക്കൻ കറി, അതൊക്കെ ഉണ്ടാക്കാം.
അതൊക്കെ അറിയാം.
ഓ, ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം.
ബേസിക് സാധനങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് ജീവിച്ചു പോകാനുള്ള എന്തും നമ്മളുടെ ചെക്കനെ ഉണ്ടാക്കാൻ അറിയാം.
എന്തും ഉണ്ടാക്കാം. അറിയാം.
ആഞ്ചൽ, ആഞ്ചലിന് അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള എന്താണ് മാജിക് ഷോകൾ, മെന്റലിസം പരിപാടികളൊക്കെ നമ്മളുടെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ആഞ്ചൽ.
അപ്പോൾ നമുക്ക് അടുത്തൊരു എരയെ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ Angel, welcome to the stage. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാറോ, നമുക്ക് ചെക്കന്മാർ, ബാക്കി ചെക്കന്മാർ അവിടെ അടുക്കളയിൽ സെറ്റാകുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടെ ആദ്യമാ വയസ്സ് പോലും ഓർമ്മയില്ലാത്ത ആദ്യം കിട്ടുക.
അതാണ് മെയിന്.
അപ്പോൾ ഈ മൈക്ക് ഇവിടെ അങ്ങനെ വെക്കല്ലേ.
ലോലമായ മനസ്സാണ്.
അപ്പോൾ ഇതെന്താണ് ഫസ്റ്റ് നമുക്ക് ആരാണ് ഫസ്റ്റ് നമ്മളുടെ മാജിക് ഷോയിൽ ഇരയായി വരാൻ പോകുന്നത്?
ഫസ്റ്റ് ഇയർ ലൈമൻ.
ഐമനാണ്.
ആയിക്കോട്ടെ, കണക്റ്റഡ് ആയോ?
കണക്റ്റഡ് ആക്കുകയാണ് ഞാൻ. എന്റെ കണ്ണിലേക്ക് നോക്കണം. എന്റെ മനസ്സും എന്റെ മനസ്സും ഇവ ഈ ഒരു പോയിന്റാണ്, ഈ നടു പോയിന്റ്. ഇവിടെ എന്റെ മനസ്സ് ഇങ്ങോട്ടെത്തും, എന്റെ മനസ്സ് ഇങ്ങോട്ടെത്തും. ഇവിടെ നിന്നാണ് മീറ്റ് ചെയ്യണത് നമ്മൾ.
ഓക്കെ.
അപ്പോൾ എന്റെ മനസ്സിലുള്ള സാധനം എനിക്കും കിട്ടും, എന്റെ മനസ്സിലുള്ള സാധനം അങ്ങനെ കിട്ടില്ല, എന്റെ എനിക്ക് കിട്ടും. ഓക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാജിക് ഷോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ മാജിക് ഷോയിൽ എന്റെ കയ്യിലുള്ളത് കാർഡുകളാണ്. അപ്പോൾ ഊനോ ഇതിന് മുന്നേ കളിച്ചിട്ടുണ്ടോ?
എപ്പോഴും കളിക്കണ്ട്.
എപ്പോഴും കളിക്കലുണ്ട്. ജയിക്കലുണ്ടോ?
ചെലപ്പോ ജയിക്കും.
അപ്പോൾ ഈ ഒരു മാജിക് ഷോക്ക് ശേഷം താങ്കൾ കളിക്കുന്ന എല്ലാ ഊനോയും താങ്കൾ ജയിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ബ്ലെസ്ഡ് മാജിക് ഷോ ആണ്. ബ്ലെസ്സിങ് കൂടെ ഞാൻ കൊടുക്കുന്നതായിരിക്കും ഇതിന്റെ കൂടെ.
ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഇത് ഞാൻ താങ്കൾക്ക് ഷഫിൾ ചെയ്യാൻ വേണ്ടി തരികയാണ്.
കള്ളക്കളിയൊന്നുമില്ലത്,
ഷഫിൾഡ് ആണ്.
ഷഫിൾഡാണ്. ഇതിൽ ചിലപ്പോൾ സുഹൃത്തുക്കളെ ഇവർ പറയുന്ന എൻ്റെ മാജിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റിന്നൊക്കെ തോന്നാട്ടോ. പക്ഷേ കണക്റ്റിങ് സാധനം വരാണ്ട് ലാസ്റ്റിക്ക്, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ചിലപ്പോൾ ഞാൻ റിസൾട്ടൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിയേക്കാം, പക്ഷേ സാധനം ഫൈനൽ റിസൾട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഞെട്ടും.
അതെ അതെ.
അതെ, സാധനം നോക്കട്ടെ, മതി, ഷഫിൾ ചെയ്തൊക്കെ മതി. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ താങ്കൾ ഷഫിൾ ചെയ്തു. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കണക്റ്റിങ് അല്ല, ഇനി എൻ്റെ കണ്ണൊക്കെ നോക്കിക്കണേ.
കണക്ഷൻ കിട്ടിയോ?
ഇനി ഞാനിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പോൾ എനിക്ക് വേണ്ട ടൈമിൽ എനിക്ക് സ്റ്റോപ്പ് പറയാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യല്ലേ?
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്. എന്നാ ഈ കാർഡ് എടുക്ക്, എൻ്റെ കണ്ണ് നോക്കണേ. ആ കാർഡ് എടുത്തു, അത് ഇവരെ ആരും കണ്ടിട്ടില്ല, ഈ മാത്രമേ കാണാൻ പോണത്. അതൊന്ന് ജസ്റ്റ് കണ്ടോ, അതൊരു നമ്പറല്ലേ?
You know.
അപ്പോൾ പവർ കാർഡ്സ് ഒക്കെ മാറ്റി വെച്ചിരിക്കണേ.
പവർ കാർഡ്സ് ഉണ്ട്. മാറ്റി.
ആ, അത് ഇതിൽ മിക്സ് ആക്കിക്കണോ നിങ്ങള്? ഇല്ലല്ലോ, ഇത് നമ്പർ എനിക്കറിയാം.
ഇത് നമ്പർ. ഇതെന്തായാലും നമ്പർ
അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞത് എൻ്റെ കണ്ണുക്ക് നോക്കിക്കണം, തുറിച്ച് നോക്കണേ. ഓക്കെ, ഇപ്പം എൻ്റെ ആ ഹൃദയം ഉണ്ടല്ലോ, നെഞ്ച് പൊള്ളർന്നാണ്ട് പുറത്തേക്ക് ചാടാൻ വേണ്ടി ശ്രമിക്കണം. അത് ഇവിടെ കത്തട്ടെ, ഇവിടെ കത്തിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള സാധനം കിട്ടും. ഞാൻ ഇവിടെ ഈ കാർഡ് വെച്ചു, ഈ കാർഡ് ഇവിടെ വെച്ചു. ഇത് നമുക്ക് രണ്ടാക്കുള്ള ഡെക്കാണ്, ഇത് നമുക്ക് ഇനി നോക്കരുത്. 2 3 3 പോയി, ഞാൻ നോക്കേണ്ടി വന്നു. ഓക്കെ, 4. ഇപ്പോൾ ഇവിടെ 5 കാർഡ് ഞാൻ എനിക്കും 5 കാർഡ് എനിക്കും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഒരു ഡൗട്ട് തോന്നാണ്, ഇതിലേത് കാർഡ് ഇപ്പം എനിക്ക് ഈ ഡെക്ക് വേണ്ട, എനിക്ക് ഈ ഡെക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇത് തരും, എനിക്ക് ചൂസ് ചെയ്യാം ഇതിലേതാണ് എനിക്ക് വേണ്ടത്.
ഇതന്നെ മതി.
അങ്ങനെ മതി. Okay, very good. ഇനി അത് നോക്കരുത് കേട്ടോ. ഇനിയാണ് നമ്മളുടെ മാജിക് പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുന്നത്. എൻ്റെ കണ്ണിലേക്ക് നോക്കണം. ഓക്കെ, എന്നിട്ട് ഇത് കയ്യിലേക്ക് എടുക്കുക, ഈ കാർഡ് കയ്യിലേക്ക് എടുക്കുക. എന്നിട്ട് അത് നോക്കരുത്, നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം പോയെന്നുള്ളത് എനിക്കറിയണം.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടില്ല.
എൻ്റെ കണ്ണ് വെക്കും.
എന്താ ഉള്ളത്?
ഇനി ഇത് വെക്കുക. 1 2 3 4 5. 5 കാർഡായില്ലേ? 5 കാർഡുണ്ടോ? ഇനി ഇതിങ്ങനെ തന്നെ ഡെക്കായിട്ട് എടുക്കുക. എടുത്തു, എടുത്തില്ലേ? ഇനി ഫസ്റ്റ് കാർഡ് ഇവിടെ വെക്ക്. ഇനി നോക്കിക്കോ, ഇനി കാർഡ് നോക്കിക്കോ, മതി മതി, കണ്ണ് നോക്കിയാൽ മതി. ഇനി ഈ കാർഡ് ഇവിടെ വെച്ചില്ലേ? ഓക്കെ, ഇനി ഏറ്റവും അടിയത്തെ കാർഡ് ഇവിടെ വെക്കുക. ഇവിടെ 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 ഇവിടെ. ഇത് ഏതാ കാർഡപ്പം?
ഇത് നമ്മൾ ആദ്യം എടുത്ത
ആദ്യത്തെ കാർഡില്ലേ? ഓ ഫൈൻ,
അതാണ് കണ്ടുപിടിക്കേണ്ടത്.
അതാണ് ഞാൻ കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നത്.
ഇത് കണ്ടുപിടിക്കണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു കാർഡ് ഇതിലുണ്ട്. ഓക്കെ, ആ നമ്പർ ഇതിലുണ്ട്. ആ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൽ നിന്ന് എടുക്കാൻ പോകുന്ന ഫസ്റ്റ് കാർഡേക്കാരം.
അതിന്റെ ലക്കി നമ്പറാണ്.
അതിന് ഈ ഇതിൽ നിന്ന് എടുക്കാൻ പോകുന്നൊരു ഫസ്റ്റ് നമ്പറേക്കാരത്, കാർഡേക്കാരത്.
പവർ കാർഡാ, പക്ഷെ നമ്പർ സെയിമാ.
കാണിച്ചു കൊടുക്ക, നമ്പർ കാണിച്ചു കൊടുക്കേ. 2 അല്ല കിട്ടേ.
ആ.
അപ്പൊ എങ്ങനെയുണ്ട് ഗായ്സ് നമ്മള് മാജിക്?
കളറോ?
കളർ പറഞ്ഞു കൊടുക്കാറില്ലല്ലോ.
കളറ് ആണ്, ആകെ 6 നമ്പറേ ഉള്ളൂ.
ഓൻ വിചാരിച്ച നമ്പർ കളർ ബ്ലൈൻഡ്നെസ് നമുക്ക് ഇതിൽ കിട്ടൂല.
ആ നമ്പർ ഒന്ന് കാണിച്ചേ, മറ്റേ number.
Number correct.
Correct.
അപ്പൊ നമ്മളുടെ മാജിക് ഇവിടെ, കാരണം ഞാൻ പവർ കാർഡ് ഇതിൽ വെക്കരുതെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കയ്യട്ടാ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ആളിലേക്ക് കടക്കാം. എങ്ങനെയുണ്ട് നമ്മളുടെ എക്സ്പീരിയൻസ്? സാധനം കണ്ട് പ്രതീക്ഷിച്ചില്ലല്ലോ? പ്രതീക്ഷിച്ചില്ല ഒട്ടും.
പക്ഷെ പവർ കാർഡ് ഇട്ടിട്ട് ഇവര് ചാമ്പി. പവർ കാർഡ് മാറ്റണം.
പവർ കാർഡ് നമുക്ക് ഇനി അടുത്തിൽ മാറ്റാം.
അടുത്ത
പവർ കാർഡ് നമുക്ക് ഇതിൽ മാറ്റാം കേട്ടോ.
ഞാൻ മാറ്റാം.
അപ്പൊ ഗായ്സ് നമ്മളുടെ പവർ കാർഡുകളാണ് ഈ കാണുന്നത്. പവർ കാർഡ് എല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പവർ കാർഡ് കൊണ്ട് ഇതിന്റെ മാജിക് ഫലിച്ചില്ല എന്നുള്ളൊരു പരാതി ഇവിടെ അവർ പറയാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ നമ്മൾ പവർ കാർഡ് ഇവിടെ മാറ്റി വെച്ചു. പവർ അല്ലാത്ത കാർഡ് കിട്ടട്ടെ. അപ്പോൾ ഫസ്റ്റ് ക്ലയൻറ്റ് സക്സസ്ഫുള്ളി ആ ഒരു എക്സ്പീരിയൻസ്, മാജിക് എക്സ്പീരിയൻസ് കിട്ടി. ഇനി വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു.
വണ്ടർഫുൾ എക്സ്പീരിയൻസ്. അതെ.
അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മാജിക് ആണ്. അപ്പോൾ ഈ ഒരു സാധനം, ഈ ഡക്കിലുള്ള കാർഡ്, ഇത് ഈ എന്നെ ഷഫിൾ ചെയ്യാം.
ഓൾറെഡി ഷഫിൾഡ് ആണ്.
ഓക്കെ, ഷഫിൾഡാണ്. ഇത് ഇങ്ങോട്ട് തരാം. ഇത് ഇങ്ങോട്ട് തന്നിട്ട് ഞാൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് പറയും. ഓക്കെ,
സ്റ്റോപ്പ് പറയണം.
ആ സ്റ്റോപ്പ് പറയണം. ഓക്കെ ഓക്കെ, ഒന്നുകൂടി വേഗം പറയണം, അത് കുറച്ചെടുക്കുള്ളൂ.
സ്റ്റോപ്പ്.
ഓക്കെ, നീ കാർഡ് എടുക്ക്. അത് എവിടെ എടുക്കരുത് കേട്ടോ. ഓക്കെ, അത് കണ്ടോ ജസ്റ്റ്, എന്നിട്ട് അവിടെ തന്നെ വെച്ചോ. ഇനി ഒന്നുകൂടി സ്റ്റോപ്പ് പറയും.
സ്റ്റോപ്പ്.
ഓക്കെ, അത് എടുക്ക്. ഇത് കുറച്ച് റിസ്ക് കൂടിയ ഗെയിമാണ്. അപ്പം എത്രത്തോളം അതിൻ്റെ പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യണം. കുറേ ചെയ്തിട്ട് നമുക്ക് എക്സ്പീരിയൻസ് വിട്ടു പോയിട്ടുണ്ട് എനിക്ക്. പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ട് കാർഡുണ്ട് താങ്കൾ, ആ രണ്ടിൻ്റെയും നമ്പർ നിങ്ങൾ കണ്ടോ? കണ്ടു. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളോട് തന്നെ എന്ത് ചെയ്യാൻ പറയണേ, ഷഫിൾ ചെയ്യാൻ പറയണത്.
വീണ്ടും ഷഫിൾ.
എൻ്റെ കണ്ണൊക്കെ നോക്കണ്ട. ഇനിയാണ് നമ്മളുടെ മീറ്റിംഗ് പോയിന്റ് വരുന്നത്.
ഇവിടെ ഇവിടെ.
ഇവിടെ ഈ സെൻറ്ററിൽ നമ്മളെ ഹൃദയം കൂട്ടിമുട്ടണം. ഇനി കണ്ണൊക്കെ നോക്ക്. ഓക്കെ, ഇനി ഷഫിൾ ചെയ്യ്. ഷഫിൾ ചെയ്തിട്ട് 4 കാർഡ് ഇവിടെ, 4 കാർഡ് അവിടെ വെക്ക്. കണ്ണൊക്കെ നോക്കണം. 4. അപ്പോൾ 4 കാർഡ് നമ്മളിവിടെ മാറ്റി വെച്ചു, 4 കാർഡ് ഇവിടെ മാറ്റി വെച്ചു. ഇനി എനിക്കിതിൽ ഏത് ഡെക്ക് വേണം? ഓക്കെ, അതെടുത്തു. ഓക്കെ, ഇനി ഞാൻ എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ വളരെ റിസ്ക് എലമെൻറ്റ് ഇനി ഓനോട് ചൂസ് ചെയ്യാൻ പറഞ്ഞേ ഞാൻ കാർഡ്. ആ ചൂസ് ചെയ്ത കാർഡ് ഓൻ വിചാരിച്ച നമ്പർ ഇനി. അതാണ് ആ ഹൃദയത്തിൻ്റെ മീറ്റിംഗ് പോയിന്റ് പറഞ്ഞ സാധനം. ഇവിടെ നമ്മൾ മീറ്റിംഗ് പോയിന്റ് അല്ല എടുക്കണത്, ഇവിടെ നമ്മൾ വേറൊരു പോയിന്റാണ് എടുക്കണത്. മനസ്സിലായോ? ആ പോയിന്റിന് പേരൊന്നുമില്ല.
ഇതിവിടെ വെക്കുന്നു ഒരു കാർഡ്. ഫസ്റ്റത്തെ കാർഡ് അടിയിൽ വെക്ക്.
മിഡിൽ പോയിന്റ്.
ഫസ്റ്റത്തെ കാർഡ് വെക്ക്.
ഞാൻ വെക്കണം.
ആ വെക്കണം അവിടെ ഇവിടെ അവിടെ വെക്കണം.
ഇവിടെ. ഇവിടെ. ഓക്കെ.
മീറ്റിംഗ് പോയിന്റ് കൂട്ടിമുട്ടി. 2
2, 3, 4.
3 4. അപ്പോൾ ആർക്കും കള്ളക്കളിയായിട്ട് തോന്നുന്നില്ല. നാലും നാലുമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 കാർഡുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ പരത്തി വെക്കും.
ഓക്കെ.
ഓക്കെ, പരത്തി വെച്ചു.
ആ,
എൻ്റെ 4 കാർഡും കൂടെ ഞാൻ പരത്തി വെച്ചു. ഓക്കെ,
ഓക്കെ.
ഇനി എൻ്റെ കണ്ണ് നോക്കണേ. എൻ്റെ ഈ മനസ്സിൽ വിചാരിച്ച കാർഡ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയണം. Repeat repeat.
രണ്ട് കാർഡ്.
രണ്ട് കാർഡും ഒരു മനസ്സിൽ റിപ്പീറ്റ് ചെയ്യണം. ഓക്കെ, അതൊരു ഈവൻ ഡിജിറ്റാണ് ആണോ? കൂട്ടുമ്പോൾ രണ്ടും കൂടി കൂട്ടുമ്പോൾ
ആ, ഓക്കെ.
ആ സിമ്പിൾ.
യെസ്,
രണ്ടും കൂടി കൂട്ടുമ്പോൾ ഈവൻ ഡിജിറ്റാണ്, ഈവൻ ഡിജിറ്റാണ്.
ഈവൻ ഡിജിറ്റ് ആണ്.
അപ്പോൾ ഞാൻ ഇനി അത് ഗസ് ചെയ്യാൻ പോവാണ്. ഓക്കെ,
ഓക്കെ.
അല്ലേ വേണ്ട, ഗസ്സിങ് വേണ്ട, അത് ഭയങ്കര ഈസി ആയി പോകും.
രണ്ട് ഓട് കൂട്ടി ഈവണാണ് എപ്പോഴും.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഒരു ഒന്ന് ഓടും ഒന്ന് ഈവനാണെങ്കിലോ.
എടാ ആ ആ
ആ, അതാണ്.
രണ്ടും ഓടല്ലേ?
ഇനി ഇത്
എടാ ഞാൻ ഉദ്ദേശിച്ചത് ഇവനാണ്.
ആ,
അതെന്താ വെച്ചാൽ രണ്ടും കൂടി കൂട്ടിയിട്ടാണ്, മനസ്സിലായോ? ഇനി ഇത് ഞെട്ടാൻ പോണ പരിപാടിക്കാണ് നമ്മൾ ഈ പോണത്.
നടക്കട്ടെ നടക്കട്ടെ.
ഇനി ഇതിൽ നിന്ന് ഞാൻ പറയാണ്, അനക്ക് എൻ്റെ അടക്കുന്ന് ഒരു കാർഡ് ചൂസ് ചെയ്യാം. തുറക്കരുത്, അത് ഞാൻ എൻ്റെ അടുത്ത് കൊണ്ടുപോയി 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 അത് കൂട്ടിമുട്ടരുത്, ഇവിടെ വെക്കണം.
കൊണ്ടുപോയി. കൂട്ടിമുട്ടി.
ഓക്കെ, ഞാൻ എൻ്റെ അടക്കുന്ന് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഒരു കാർഡ് ഇവിടെ വെക്കുകയാണ്. ഓക്കെ, എൻ്റെ അടക്കുന്ന് ഞാൻ ഒരു കാർഡ് ഇവിടെയും വെച്ചു, മനസ്സിലായോ?
ഓക്കെ,
ഇനി എനിക്ക് എന്ത് ചെയ്യാം, എൻ്റെ അടക്കുന്ന് ഒരു കാർഡ് ചൂസ് ചെയ്യാം.
ചൂസ് ചെയ്യാം.
എടുത്തു എടുത്ത് മാറ്റി വെച്ചു. ഇത് രണ്ടും മാറ്റി വെക്കാം. ഓക്കെ, ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ്. ഇനി ഞാൻ എൻ്റെ കാർഡിൽ നിന്നൊരു കാർഡ് ചൂസ് ചെയ്യും.
ഓക്കെ.
ഇത് ചൂസ് ചെയ്തു. ഇനി എൻ്റെ ഒന്ന് ചൂസ് ചെയ്യും, ചൂസ് ചെയ്തു. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ്. രണ്ട് കാർഡേ ഉള്ളൂ നമ്മളടുത്ത് അല്ലേ? രണ്ടെണ്ണം ഉള്ളൂ. ഈവൻ നമ്പറാണ്.
കുടുങ്ങിക്കണു.
ഇതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാർഡ് ഇതിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്തു. ഇനി ഇതിൽ നിന്നൊരു കാർഡ് ചൂസ് ചെയ്യും,
ഇത് ചൂസ് ചെയ്തു.
ചൂസ് ചെയ്തു. ഇനി ഞാൻ നമ്മളെ മാജിക് കടക്കാൻ പോട്ടെ. ഈ രണ്ട് കാർഡ് ഇവിടെ അവിടെ വെക്കണേ, അതാണ് മീറ്റിംഗ് പോയിന്റ്.
ഞാൻ മീറ്റിംഗ് പോയിന്റ്.
ഇനി ഈ കാർഡ് എൻ്റെ കാർഡ് ഓപ്പൺ ചെയ്യും.
ഇത് ഓപ്പൺ ചെയ്ത്
എന്താ വന്നത് പറയണ്ട, ഇതിലുണ്ടോ?
പറയണോ? അതില്ല.
ഇല്ല. അപ്പം ഇനി ഈ കാർഡ് എനിക്ക് ചൂസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം.
കാണിച്ചെടുക്ക്.
ഇല്ല.
ഇല്ല.
ഇനിയാണ് നമ്മളുടെ മാജിക്കിന്റെ ഫൈനൽ സ്റ്റെപ്പ് വരുന്നത്. ഈ രണ്ട് കാർഡ് എന്താ നോക്ക്.
മീൻസ് കൂട്ട് ജോയിൻ സമ്മല്ലേ?
സമ്മല്ല,
ഇന്ന്
സമ്മല്ല, ഇതില് കാർഡ്
അതിലുള്ള കാർഡിന്റെ നമ്പർ ഇതിലുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ലില്ല.
ആ അതിലുണ്ടോ?
ഉണ്ട്.
മീറ്റിംഗ് പോയിന്റിലുണ്ടാവും.
ഇനി ഇത് നോക്ക്.
അതാണ് കളി.
ഇതിലുണ്ട്.
ഓക്കെ,
വീണ്ടും ഒരേ നമ്പർ, ഒരേ നമ്പർ വന്നു വീണ്ടും.
സെയിം നമ്പറാ വന്ന്.
Same number.
അപ്പം മാജിക് എവിടെയോ പാളിക്കണ്.
അപ്പുറത്തെ കാട്ടിലുണ്ടാവുന്ന.
അല്ല എന്നാ ഞാൻ ഓക്കെ സെയിം നമ്പറാണ് വന്നത്.
ഇതിലുണ്ടാവും മീറ്റിംഗ് പോയിന്റ്. ഇപ്പൊ ആദ്യം മീറ്റിംഗ് പോയിന്റ്.
ആ, അതെ.
ഇതിലുള്ള ഒരു കാർഡിന്റെ സെയിം നമ്പറാണ് ഇവിടെ രണ്ടും വന്നത്.
ആ, രണ്ടും വന്ന്.
ഒരു നമ്പറും കൂടി നമുക്ക് കിട്ടണം. പക്ഷെ പാളിയിട്ടില്ല, ഇവിടെ പാളിയിട്ടില്ല.
ആള് ഇല്ല.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്യാം ഒരു കാർഡ്. എൻ്റെ കണ്ണു നോക്ക്, കണ്ണു നോക്ക്, കറക്റ്റ് മീറ്റിംഗ് പോയിന്റ് ആണ്. ഞാൻ ഇതല്ല,
ഇല്ലെന്ന്.
അതല്ല നിൻ്റെ മനസ്സ് പറയണേ. ഇത് ആ കാർഡ് തുറന്നു നോക്ക്.
ആണ്.
അത് ഞാൻ കാർഡ് കാണിച്ചെടുക്ക് പ്രേക്ഷകർക്ക്.
ഞാൻ അപ്പുറത്തെ കാട് കാണിച്ചെടുക്ക്.
അതല്ല 3,
ഇതാണ്.
ഇത് കാണിച്ചിട്ടുണ്ട്.
ആ അത് കാണിച്ചെടുക്ക്.
ഇതാണ് ആദ്യം എടുത്ത കാർഡ്.
7 3.
അതെങ്ങനെ
ഗൈസ് കണക്ഷൻ വർക്കാണ് കേട്ടോ.
കണക്ക് കിട്ടി,
ഇപ്പൊ സാധനം ടെക്നിക്ക് കിട്ടി.
കിട്ടി.
പഠിച്ചോനെ കുടുങ്ങിന്ന് വിചാരിച്ചത്.
അപ്പൊ ഗൈസ് നമ്മളുടെ മാജിക് ഷോ കൂടെ വിജയിച്ചു. രണ്ട് മാജിക് ഷോ കൂടെ വിജയിച്ചു.
ഇനി നമ്മള് ഫുഡ് ഉണ്ടെങ്കിലും.
ഇനി പ്രോബബിലിറ്റി ഒന്നും നല്ലത്, ഇത് കണ്ണും പൂട്ടി ചൂസ് ചെയ്യണം. ഞാൻ ഓൻ കൊടുത്താണ് ഇതേ കാരണം പറഞ്ഞു.
കോയിൻസിഡൻസ് ആണ്.
കോയിൻ ചക്ക വേണ മയല് ചത്തു.
കോയിൻസിഡൻസ് ഒന്നും നല്ലത്. ഇതാ ചക്ക വീണ അങ്ങനെ രണ്ട് മാതിരി ആവുക.
രണ്ടെണ്ണല്ല, മൂന്നെണ്ണം.
മൂന്നെണ്ണം ചത്തു.
ആ ഇനി നമ്മള് മാജിക് ഷോ പതുക്കെ അവസാനിപ്പിച്ചിട്ട് മെന്റലിസത്തിലേക്ക് കടക്കണം. വാ ഇവിടെ ഇരിക്ക്. എനിക്ക് തന്നെയാണ് മെന്റലിസത്ത് കിട്ടണ്ടേ. മെന്റലിസത്തിന്റെ മുന്നേ താങ്കൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഇല്ല.
ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്, ഫസ്റ്റ്.
ഫസ്റ്റ്.
അപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ഓക്കെ? അതിന് ഉത്തരം മനസ്സിൽ പറഞ്ഞാൽ മതി. മനസ്സിൽ പറഞ്ഞാൽ മതി. ഈ വേണ്ട, അത് വേണ്ട. ഓക്കെ, വേറെ റിസ്ക് എലമെൻ്റ് ആയിട്ടുള്ള നമുക്ക് എന്ത് ചെയ്യാം, മെന്റലിസത്തിലേക്ക് കടക്കാം. എൻ്റെ ഈ വലത്തെ കൈ ഈ ഇവിടെ എടുത്ത് കയറ്റി വെക്ക്, കയറ്റി വെച്ചു, മനസ്സിലായില്ലേ? നിൻ്റെ കണ്ണുക്ക് നോക്കണേ, I to I contact ആണ് നമുക്ക് വേണ്ടി, മനസ്സിലായില്ലേ? അവിടെ ഈ എനിക്ക് ഭയങ്കര ഹേർട്ടായിട്ടുള്ള ഒരു മെമ്മറി ഉണ്ടാവും, കോർ മെമ്മറി. അത് ഈ ഓർത്ത് ഇങ്ങനെ വെക്കണം, ഓർത്തുകൊണ്ടേ നിൽക്കണം, മനസ്സിലായോ? പറയൊന്നും വേണ്ട, ഓർത്താൽ മതി. മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയാം ആ സാധനം എന്താണെന്നുള്ളത്. ഓക്കെ, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് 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 നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കണ്ണുക്ക് തന്നെ നോക്കണം. ഓക്കെ, ഞാൻ ഇനി 3 വരെ എണ്ണുമ്പോൾ തന്നെ എനിക്ക് കൈ അനക്കാൻ കഴിയൂല, റിസ്ക് ആയിരിക്കും. മനസ്സിലായോ? 1 2 3. നീ അനക്കുമ്പോത്തിന് എനക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കൈയിൻ്റെ ബലം കൂടിക്കൂടി വരുന്നതായിട്ട് തോന്നും. പതുക്കെ അനക്കാൻ വേണ്ടി ശ്രമിച്ചോ. അങ്ങനെ അനക്കല്ല, പതുക്കെ അനക്കണം.
പതുക്കെ.
എടാ പതുക്കെ ഇങ്ങനെ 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 വരണം കൈ. സ്ക്രിപ്റ്റ് അങ്ങനെയാണ്.
അങ്ങനെ
ആ
എടാ,
വൺ മോർ ടൈം.
ആ അപ്പോ കണ്ണൊക്കെ നോക്കണം ഇനി, മനസ്സിലായോ?
പൊങ്ങണില്ല.
ഞാൻ ഇനി 5 വരെ എണ്ണുമ്പോത്തിന് എനിക്ക് തല അങ്ങോട്ട് തിരിക്കാൻ കഴിയില്ല, മനസ്സിലായോ? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സാധനം കാണിച്ചാൽ എനിക്ക്
സ്ക്രിപ്റ്റാണ്.
സ്ക്രിപ്റ്റ് അല്ല.
അങ്ങനെ ക്യാമറ കൂടെ നോക്കി പറയലടാ.
എന്നാലും അനക്കരുത്.
അപ്പോ 1, മനസ്സിലായോ? ആ മെമ്മറി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം. 2, മെമ്മറി റിപ്പീറ്റ് ചെയ്യ് റിപ്പീറ്റ് ചെയ്യ് റിപ്പീറ്റ് ചെയ്യ്. 3 4, കണ്ണുക്കന്നെ നോക്കണം. ആ മെമ്മറി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയണം, മനസ്സിലായില്ലേ? റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയണം. ഞാൻ ആ മെമ്മറി മാറ്റി കാണിച്ച് പെട്ടെന്ന് മെമ്മറി മാറ്റുകയാണ്. എൻ്റെ തല എനിക്ക് അങ്ങോട്ട് അനക്കാൻ പറ്റണില്ല, അത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യും, അനക്കാൻ പറ്റണില്ല, അനക്കാൻ പറ്റണില്ല. എൻ്റെ തല അവിടെ ലോക്കായി, അനക്കാൻ പറ്റണില്ല, അനക്കാൻ പറ്റണില്ല. ഇനി ഞാൻ അടുത്ത സ്നാപ്പ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എൻ്റെ തല എനിക്ക് അനക്കാൻ കഴിയില്ല. ഇതെന്താ ഈ ചെങ്ങൈൻ്റെ കണ്ണുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല. I to I contact എനിക്ക് നിലനിർത്താൻ വേണ്ടി പറ്റണില്ല, ചിരിക്കാണ്.
ചിരിക്കണേ, കണക്ഷൻ കിട്ടൂല.
ചിരിച്ചേക്കാ.
ഇതൊക്കെ ഒരു സീരിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇത് സീരിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
സീരിയസ് ആയി പറയുമ്പോ സീരിയസ് ആയി ചെയ്യും.
എന്നാ ഇരിക്കടാ, സീരിയസ് ആയിട്ട് ചെയ്യാൻ പോണേ.
ചാലഞ്ച് ചെയ്യണം.
ഓക്കെ, കണ്ണ് പൂട്ട്, ക്ലോസ് your eyes.
ചിരിയോട് കണ്ടില്ല.
ഉറങ്ങുകയാണ്.
മനസ്സിലായോ?
നമ്മൾ അഗാധ നിദ്രയിലേക്ക് പോവുകയാണ്.
മനസ്സിലായോ? Close your eyes. ഇനി എന്താ സംഭവിക്കാൻ പോണത് വെച്ച് കഴിഞ്ഞാൽ എനക്കെൻ്റെ കൈ അവിടെ നിന്ന് പൊന്തിക്കാൻ കഴിയില്ല. എൻ്റെ രണ്ട് കൈ ഇപ്പം താഴെയാണ് അല്ലേ?
ഉം.
എൻ്റെ കാലോട് ചേർത്ത് വെച്ചേക്കാണ്.
ഉം.
ആ കാലോട് ചേർത്ത് വെച്ച എൻ്റെ ആ കൈകൾ രണ്ടും എനിക്ക് അവിടെ നിന്ന് ഉയർത്താൻ വേണ്ടിയിട്ട് പറ്റൂല. പതുക്കെ പതുക്കെ ഞാൻ ട്രൈ ചെയ്യും തോറും എൻ്റെ കൈകൾ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നും. പതുക്കെ പതുക്കെ വളരെ സ്ലോ ആയിട്ട് ട്രൈ ചെയ്ത് നോക്ക്, വളരെ സ്ലോ ആയിട്ട്. ആ ട്രൈ ചെയ്യും തോറും എനിക്ക് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല, തീരെ പറ്റൂല.
അല്ലല്ലോ,
ഇവരെ പറ്റി ഇവനെന്താ വെച്ചാല് ആ ഇപ്പോഴച്ച് മനസ്സിലായത്. അന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണ്?
30/4/2004.
ആ
34 2004.
അതാണ് പ്രശ്നം തോന്നുന്നു.
ഏപ്രിലാണ്.
അതാണ്.
ഏപ്രിൽ മാസമാണ് ഇപ്പൊ നമ്മളിത് ചെയ്യണത്. മറ്റന്നാൾ ഏപ്രിലാണ്.
ഏപ്രിൽ ആയാൽ ശരിയാവും.
ഏപ്രിലാ ശരിയാവും,
ഏപ്രിൽ ആവണം വർക്കൗട്ട് അല്ലേ?
കുഴപ്പമില്ല. അടുത്തി പൊക്കന്നെ. ഇപ്പൊ എന്തായാലും ഞാൻ എന്തായാലും ഗായ്സ്, നമ്മ Mentalism ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കുറവുണ്ടല്ല. പക്ഷെ ആ ഒരു സാധനം എൻ്റെ മൈൻഡിൽ വന്നു തുടങ്ങി, മനസ്സിലായി? എനിക്ക് കൈകൾ ഉയർത്താൻ എനിക്ക് കൈ വറച്ചുകൊണ്ട് നിന്ന് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ പിന്നെ ഞാൻ ചിരിച്ചപ്പോഴാണ് ആ ഒരു കണക്ഷൻ വിട്ടു പോയത്.
കണക്ഷൻ വിട്ട്
നമ്മളെ കണക്ഷൻ ഇവിടെ ലോക്കായി വരും ഇവിടെ അങ്ങനെ. പക്ഷെ ആ ലൂപ്പിന്ന് പോയി പോയി.
പോയി.
പക്ഷെ കുഴപ്പമില്ല, മാജിക് ഷോയിൽ ഇമ്പ്രസ്ഡ് ആണോ?
ഓ
ഇമ്പ്രസ്ഡ് ആയി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാറോ ഗൈസ്, നമുക്ക് എന്താണ് ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. അതായത് Mentalism Magic വ്ളോഗ് ആയിരുന്നത്. ഇത് അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ അടുത്ത വ്ളോഗ് ഞാൻ വേറെ ഇടുന്നതായിരിക്കും. ഇത് നിങ്ങൾ just Mentalism and Magic by Azru, അതാണ് ഇന്നത്തെ ടോപ്പിക്. ഇത് നിങ്ങൾ കാണുക, കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ മാജിക് ഷോകൾ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, അറിയിക്കുക. അപ്പോൾ നമ്മൾ അടുത്തത് ചെക്കന്മാരുടെ മന്തി, സ്പെഷ്യൽ അറേബ്യൻ മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്തത് ആ ദൃശ്യങ്ങളിലേക്കാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ വ്ളോഗ് അവസാനിപ്പിച്ചിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ എന്തൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് കാണാനുള്ളത്?
പിലാവ്.
അത് തിന്നാനാണ്, കാണാന്.
തിന്നാനല്ല ചോദിച്ചേ, കാണാൻ, കൺകൊണ്ട്.
വെറുതെ കണക്ഷൻ കിട്ടും.
സമർക്കന്തുണ്ട്, താഷ്കന്തുണ്ട്, ബുഖാറയുണ്ട്, ആൻഡിജൻ ഉണ്ട്, ഫെർഗാന ഉണ്ട്.
യൂണിവേഴ്സിറ്റി എവിടെ ഉള്ളതെന്നല്ല ചോദിച്ചാണ്. താഷ്കന്തിൽ എന്താ കാണാനുള്ളതെന്ന് വെച്ച്. അപ്പൊ സമർക്കന്തൊക്കെ പോണ്ട.
അട്രാക്ഷൻ.
ടാഷ്കന്തിൽ
ആ
TV tower ഉണ്ട്.
ആ അതായത് ഗൈസ്, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണെന്ന് കൂട്ടുക.
ടാഷ്കന്ത് TV tower.
ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത് അല്ലേ? അതായത് അത്ര ഡിസ്റ്റൻസ് ഉണ്ട് ഇവൻ്റെ യൂണിവേഴ്സിറ്റി ഇവിടെ പഠിക്കുന്ന ചെക്കന്മാരെ യൂണിവേഴ്സിറ്റി തമ്മിൽ. അപ്പോൾ ഇവർ പഠിക്കുന്നത് താഷ്ക് എന്ന് പറയുന്ന സിറ്റിയിലാണ്, ഇപ്പോൾ പഠിക്കുന്നത് സമർക്കന്ത് എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിലാണ്. അപ്പോൾ 5 മണിക്കൂറോളം ചെക്കന് അവിടെ നിന്ന് ഇങ്ങോട്ട് bullet train, നോർമൽ ട്രെയിനും ബുള്ളറ്റ് ട്രെയിനും തമ്മിൽ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നോർമൽ ട്രെയിൻ.
സ്പീഡ് ഡിഫറൻസോ?
നോർമൽ ട്രെയിന് 4 അവർ, 4 അവേഴ്സ്.
4 അവർ,
മറ്റേത് 2.5 hours.
2.5 hours. പിന്നെ എനിക്ക് ഇപ്പം നമ്മളുടെ കഴിഞ്ഞ വ്ളോഗിൽ കുറേ ആളുകൾ പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നൊരു കാര്യമുണ്ട്. ഉസ്ബെക്കിസ്ഥാനിൽ ഞാൻ ആ വ്ളോഗ് ഇട്ടതിൻ്റെ ശേഷം ഇവിടുത്തെ സ്റ്റുഡൻസ് എന്താണ് ലിവിങ് എക്സ്പെൻസ് ആയിട്ട് ഞാൻ ആ വ്ളോഗിൽ പറഞ്ഞിന് 7000 റുപ്യ ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഫുഡിൻ്റെ പൈസ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ ഉൾക്കൊള്ളിച്ച് പോകാൻ പറ്റുന്നത് പറ്റുമോ ഇല്ലേ?
പറ്റും.
പറ്റും. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ?
അങ്ങനെ പറഞ്ഞാൽ
അതല്ല, അപ്പം ഞാൻ പറയണ ഇപ്പം ജോർജിയത്തെ കാര്യം എന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഈസി ആയിട്ട് പറഞ്ഞുതരും. ഇന്ന ഇന്ന സാധനങ്ങൾക്ക് ഇത്രയാണ് റേറ്റ്, ഇന്ന ഇന്ന സാധനങ്ങൾക്ക് ഇത്രയാണ് റേറ്റ്, അത് വെച്ചിട്ട് മാസം നമുക്ക് ഫുഡ് കഴിച്ച് പോകാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. അതല്ല, ഇപ്പോൾ ഇവിടെ ജോർജിയയിൽ മാത്രമല്ല എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെ കാര്യം. ഇപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ 30,000 റുപ്യക്കും ജീവിക്കാൻ പറ്റും, 1 ലക്ഷത്തിനും പറ്റും, 7,000-നും പറ്റും.
പറ്റും പറ്റും.
പക്ഷെ ആ 7,000 എങ്ങനെയാണ് പറ്റുക എന്നുള്ളത് പറഞ്ഞിട്ട് വെറുതെ നമ്മൾ കുട്ടികളോട് തള്ളിയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ലല്ല,
ഇല്ല.
4000-നൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
4000 റുപ്പീസിന്
ആ.
INR.
ഓരപ്പോൾ എന്താണ് ഫുഡ് കഴിക്കാൻ കാട്ടല്? ലൈക്ക്
അവർ മാക്സിമം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാതിരിക്കും, മാക്സിമം കുക്ക് ചെയ്ത് കഴിക്കും.
കഴിക്കുന്ന
കുക്ക് ചെയ്യാനുള്ള അരി സാധനങ്ങൾക്കൊക്കെ റേറ്റ് വളരെ കുറവാണ്.
ആ ആ കുറവാണ്.
ആ
ഇന്ത്യയിലെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള എക്സ്പെൻസ് തന്നെ ഇവിടെ വരുന്നത്.
ആണ്.
പിന്നെ ഡയറി പ്രൊഡക്ട്സ്, മീറ്റ് അങ്ങനത്തെ എല്ലാം കുറച്ചും കൂടി ചീപ്പറാണ്. ഇപ്പം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ചീപ്പറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താക്കാം, ഈ സ്മൂത്തീസൊക്കെ അടിച്ചു കുടിക്കാം. പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് സീസൺ ആകുമ്പോൾ ആപ്പിളിനൊക്കെ നാട്ടിലത്തെ INR ഒരു 50 റുപ്പീസേ വരുള്ളൂ.
അത്രേ ഉള്ളൂ. അരിക്കൊരു കിലോനോ?
അരി ഞാനിപ്പം മെസ്സാ, അപ്പം
ഇപ്പം നമ്മൾ അവിടെ വാങ്ങുന്ന സമർക്കന്ത് വാങ്ങിയത് ഇപ്പോൾ നമ്മൾ നോർമലി വലിയ അരിയില്ലേ, അതൊരു 19,000 സോം, അത് ഒരു കിലോന് ഇരുന്ന്. അത് 10 കിലോ ആകുമ്പോൾ 1,90,000 സോം. അത്
അപ്പോൾ
അത്
ഏകദേശം 500 റുപ്യ. 500 ഇല്ല, 400 300 റുപ്യ.
എന്ത്?
1,90,000 പറയുമ്പോൾ
ഏയ്, 1,90,000 പറയുമ്പോൾ 1300, 1400. ആ
1300 ഉണ്ട് അല്ലേ?
ബസ്മതി റൈസാണത്.
ആ
ആ ബസ്മതി റൈസ്,
ബസ്മതി റൈസിന് കുറച്ച് റേറ്റ് കൂടും.
ബസ്മതി റൈസ് നാട്ടിലും അത്ര തന്നെ ഉണ്ടല്ലോ,
പാകിസ്ഥാൻ റൈസ്.
ആ
കിലോ 150 റുപ്പീസ്.
പക്ഷേ ഇവർക്ക് ഇവരുടേതായ കുറച്ച് റൈസ് ഉണ്ട്.
ആ
ലേസർ, പാകിസ്ഥാൻ ഗുറൂസ് അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ച് റൈസ് ഐറ്റംസ് ഉണ്ട്. അതിന്റെ പ്രൈസ് ലോവറാണ്.
ലോവർ. എൻ്റെ യൂണിവേഴ്സിറ്റിത്തെ ഫീസ് എത്ര?
എൻ്റെ യൂണിവേഴ്സിറ്റിത്തെ രണ്ട് സെമ്മിന് 3200 സോം, $3200.
3200 ഒരു സെമ്മിന്.
ഒരു സെമ്മിന് 1600,
1600 രണ്ട് സെമ്മിന് $3200.
$3200.
$3200 പറയുമ്പോൾ ഏകദേശം 3 ലക്ഷത്തിൽ താഴെയാണ് വരുന്നത് അല്ലേ?
ആ,
ഇവിടെ താഷ്കന്തിലോ
നിങ്ങൾക്ക് TML വരുന്നത് $3,400 per year.
Per year 3 ലക്ഷം കറക്റ്റ് അല്ലേ? 3 ലക്ഷം ഒരു വർഷം ഫീസ്. എൻ്റെ സെയിം ഫീസ് തന്നെയാണ്.
സെയിം.
അപ്പോൾ അത് മെയിനായിട്ട് ഒന്നുമില്ല, ഇൻസ്റ്റാഗ്രാമിൽ കുറേ ആൾക്കാർ ഇങ്ങനെ ഡൗട്ട് ചോദിച്ചു 7000-ത്തിനൊക്കെ അവിടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് കൊടുത്താണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മളുടെ Mentalism നമുക്ക് ഒന്നുകൂടി എനിക്ക് സ്റ്റഡി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ പണ്ട് എൻ്റെ ഗുരു എനിക്ക് പഠിപ്പിച്ചു തന്നിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗുരു, അപ്പോൾ എൻ്റെ ഗുരു ആയിട്ടുള്ള അവർകൾ എനിക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
സ്വാമി സമാധി ആയതുകൊണ്ട് അതങ്ങനെ അങ്ങ് പോയി.
അപ്പോൾ ഞാനത് കുറച്ചൊന്ന് ടച്ച് വിട്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ PDF ആയിട്ട്, ഗുരു കുറച്ച് പഴയതാണ്, PDF ഉണ്ടാവുമോ കുഴപ്പമില്ല.
മറ്റേ മറ്റേ സംഭവം ഓലയായിരിക്കും.
ഓലയാണേ, ഓലയിലാണ് ഞാൻ പഠിച്ചത്.
ഉം.
ആ ഓലയിൽ കുത്തിയാണ്ട് മറ്റേ മൈലാഞ്ചി പറഞ്ഞ പേസ്റ്റ് മാതിരി.
അതിങ്ങനെ.
ആ അത് സാൻസ്കൃത് ഭാഷയിലേ
ഓ.
ഓ,
കാര്യം എന്തെന്ത് പറഞ്ഞാൽ ചിറിച്ചിടേ.
ഏയ്.
അപ്പൊ ഞാനതൊന്ന് ഗുരുവിനോട് ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് നമ്മൾ Mentalism ഇവിടുന്ന് പോണതിന്റെ മുന്നേ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം ഞാൻ ഒരുക്കി തരും ഫ്രീ ആയിട്ട്. പണ്ടൊക്കെ
ഞാൻ അങ്ങനെയാണ് സമർക്കന്ത് ഒന്നുകൊണ്ട് ഇറങ്ങിയത്.
സംസ്കൃതം ഇങ്ങോട്ട് വരും,
സമർക്കന്ത്
സമർക്കന്ത് ഇങ്ങോട്ട് വരും. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം, അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം.
സമർക്കന്ത് തന്നെ ഇങ്ങോട്ട് തന്നാലെ വരുത്താനുള്ള മെന്റലിസിൻ്റെ അടുത്തുണ്ട്. ഈ ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് എണീക്കുമ്പോൾ ഇവിടെ ആവും.
ആ.
ചുട്ട കോയിനെ പറത്തിയ ടീമാണ്.
അങ്ങനത്തെ അതന്ത്രങ്ങൾ വരെയുള്ള ആളാണ് എൻ്റെ ഗുരു.
ഉം.
ആ ഗുരു ഇപ്പൊ ഒന്ന് ദുബായി പോയതാണ്.
ആ,
ഞാൻ ഒന്ന് ചോദിച്ചു കണ്ട് മനസ്സിലാക്കട്ടെ സംസ്കൃത ഭാഷയിലുള്ള സാധനങ്ങൾ ആ ഓലൊക്കെ നിങ്ങൾ അയച്ചു തരാൻ പറ്റുന്നുള്ളത്.
PDF അയക്കാൻ പറ.
PDF ആയിട്ട് സംസ്കൃത സാധനം, പക്ഷേ അത് വളരെ ട്രഡീഷണൽ സാധനമായതുകൊണ്ട് അവൻ്റെ മെഷീൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്.
സ്കാൻ ചെയ്തിട്ട്
അത് മെഷീനെ വരെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതിപ്പോ നിങ്ങൾ ദുബായിൽ
പണ്ടിൻ്റെ വല്യപ്പൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിനാളെ, ഈ ഗുരുവിനായിട്ട് ഭയങ്കര ടച്ചുള്ള ഒരാളെ. ആ മുത്ത സീന് ഗുരു അതിനത് ഗുരുണ്ടല്ലോ പണ്ട്, ഗുരുണ്ടല്ലോ പണ്ട് കുട്ടികൾ പണ്ട് മറ്റേ കോളേജ് കുട്ടികളൊക്കെ ബസ്സിൽ തിരക്കും പിടിച്ച് പോണ ടൈമിൽ നാട് അങ്ങാടി ഫുള്ള് ബ്ലോക്കായി. ഭയങ്കര സീനാ. അവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ട് അങ്ങാടി ഫുള്ള് ബ്ലോക്കായി. ഗുരു അതിൽ ഗുരുവിന്റെ മകൻ അതിലുണ്ടേനി. ഗുരു ബസ് ഇങ്ങനെ എടുത്താണ്ട് ബ്ലോക്കിന്റെ അപ്പുറത്ത് കൊണ്ട് കൊണ്ടുപോയി. അറിയോ?
രാവിലെ ഇങ്ങനെ ആക്കിയത്.
ആ നിങ്ങള് ഇതൊക്കെയാണ്. ഇപ്പൊ ഞാൻ മാജിക് തുടങ്ങിയപ്പം ഇവിടൊക്കെ പുജിച്ചേനി സാധനം എടുത്തോണ്ട് കൊടുത്ത്. ആ.
രണ്ടു പ്രാവശ്യം ഇങ്ങനെ വന്നേ.
എങ്ങനെ വന്നു? രണ്ട് പ്രാവശ്യ.
Mentalism.
അപ്പൊ ഗൈസ്, നമ്മളുടെ ഈ ഒരു വ്ളോഗ് നമ്മളോട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്ത വ്ളോഗ് കുക്കിംഗ് വ്ളോഗിലേക്ക് നമ്മൾ അടുക്കളേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് നമ്മുടെ അടുത്ത വ്ളോഗായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരെയൊക്കെ എല്ലാവരോടും ബൈ. ഒരു ബൈ പറഞ്ഞൂത്തെ. ഇവന് മാത്രം ഇവന് ഏതോ എന്തോ ഇത് കുഴപ്പമില്ല. ഓലിയിൽ ഞാനത് സെറ്റ് ആക്കട്ടെ.